Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഈ വൈകുന്നേരത്ത് ഇവിടേക്കൊന്ന് അടിച്ചു വരട്ടെ വെച്ചിട്ട് ഇറങ്ങിയതാട്ടോ. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ ഇവിടേക്കൊന്ന് ശനി ഞായറൊക്കെ കിട്ടുമ്പോൾ നമുക്കൊന്ന് പുറത്തിറങ്ങി ഇവിടേക്കൊന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ടാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മറും തെക്കേ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അടിച്ചു വാരി. ഇനി വടക്കേപ്പുറത്ത് ഇവിടെ കുറച്ച് ഭാഗം കൂടെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അന്ന് നമ്മൾ കൊടംപുളിയൊക്കെ കൊടംപുളിയുടെ തൈ കൊടന്നിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നും ആയില്ല, അതേപടി നിൽക്കുന്നുണ്ട്, ഉണങ്ങിയിട്ടൊന്നുമില്ല, ഒരേ നിൽപ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ തേങ്ങ വീഴുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി കൊണ്ടുപോയിടട്ടെ. ഇപ്പോൾ വെയിലുള്ളത് കൊണ്ട് തന്നെ നല്ല സുഖമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അടിച്ചു വരാനൊക്കെ വേഗം ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ചൂല് കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ വരയുമ്പോഴേ അതേ വര ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ തന്നെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഫീലാണ് നമുക്ക്. അപ്പോൾ രാവിലെയൊക്കെ നമ്മളിവിടെ അടിച്ചു വാരി കഴിയുമ്പോഴൊക്കെ അങ്ങനെ തോന്നുക. അപ്പോൾ നല്ല ഭംഗിയുള്ള വെയിൽ കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് പെറുക്കിയിട്ട് അവിടെ കൊണ്ടുപോയിടട്ടെ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓല മടലൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊത്തിയായാണ്. ഇനിയിപ്പോൾ ചൂല് ഉയ്യാനുണ്ട്. ഓലയുടെ ഓലൊക്കെ ഒന്ന് വെട്ടി ആഞ്ഞിട്ട് ചൂല് ഉയ്യണം. ഇന്നിപ്പോൾ സാധിക്കില്ല, നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ചെയ്യണം. അപ്പോൾ ഇവിടേക്കൊന്ന് അടിച്ചു വാരി. പിന്നെ കിണറിൻ്റെ വലയിലൊക്കെ ഇലകൾ വീണ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുടഞ്ഞിട്ടു. അങ്ങനെ അങ്ങനെ ഓരോ ജോലികൾ അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ ചേ ഒരു ചേമ്പിൻ്റെ അവിടെ നിന്നിട്ടൊക്കെ ഇങ്ങനെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് വന്നുള്ളത് എന്നോളം ഉയരണ്ടല്ലോ ആ ചേമ്പ് എന്ന്. കണ്ടോ, ഇതാണ് ആ ചേമ്പ്, കണ്ടില്ലേ, നല്ല വലിയ ഇലയിൽ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ആ ചെന്തെങ്ങും ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ചെന്തെങ്ങ്.
അപ്പോൾ അങ്ങനെ ഇനി ഞാൻ കൊടംപുളിയുടെ തൈ കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗത്ത് ഇപ്പം ഈ തൈയായിട്ട് കുറേ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ നമ്മളുടെ കൃഷ്ണകിരീടത്തിൻ്റെ തൈയാണ് കേട്ടോ. മഴ പെയ്തപ്പോഴേ അതെല്ലാം മുളച്ച് വന്നിരിക്കുകയാണ്. അതിവിടെ നന്നായിട്ടുണ്ട് കൃഷ്ണകിരീടം. അപ്പം ഇനി ഇവിടെയൊക്കെ കണ്ടോ കറുത്ത മണ്ണവിടെ, അതുകൊണ്ട് തന്നെ എന്ത് വെച്ചാലും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിലൊക്കെ ചുവന്ന മണ്ണ് നല്ല വെയിലുള്ള സ്ഥലമാവണം, അപ്പോഴല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇവിടെയൊക്കെ എപ്പോഴെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോഴേക്കും അടിച്ചു വരുള്ളൂ കേട്ടോ. നമ്മുടെ വിറക് വരയുടെ ബാക്ക് വശം തെക്കേപ്പുറം, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. നമ്മുടെ കൃഷ്ണകിരീടത്തിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ അന്ന് എന്ത് കുഴിച്ചിട്ടത്, കൊടംപുളി കുഴിച്ചിട്ടത്, അത് അതേപടി നിൽക്കുന്നുണ്ട്. ഉണങ്ങിയിട്ടൊന്നുമില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, എന്തായാലും അവിടെ നിൽക്കുന്നുണ്ട് സംഭവം. അപ്പം അന്ന് കൃഷ്ണകിരീടം ഇതുപോലെ മുളച്ച് വന്നിട്ടൊന്നുമില്ല കേട്ടോ, അവിടെ ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ നല്ല ചെറിയ തൈകളൊക്കെ മുള നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. അതങ്ങോട്ട് വലുതാവും, എന്നിട്ട് അതുമ്മേ നിറയെ പൂക്കളും ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ എപ്പോഴും എല്ലായിടത്തും ഉണ്ട് കേട്ടോ കൃഷ്ണകിരീടം. പിന്നെ വേറെന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ, ഇത്രയേ ഉള്ളൂ. Okay, bye.